കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ ആദ്യ ടെസ്റ്റിന് ഇറങ്ങിയപ്പോൾ ഏറ്റവും അധികം ചർച്ചയായത് ഇന്ത്യയുടെ പ്ലേയിങ് 11ആണ്. പ്ലെയർ ലിസ്റ്റിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ സായ് സുദർശനെ ഒഴിവാക്കി വാഷിംഗ്ടൺ സുന്ദറിന് മൂന്നാം നമ്പറിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയതാണ് ഏറ്റവും അധികം ചർച്ചയാകുന്ന കാര്യം. ഇന്ത്യ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് നമുക്ക് പരിശോധിക്കാം. പരിക്കോ മറ്റു കാരണങ്ങളാലോ അല്ല സായ് സുദർശനെ ഒഴിവാക്കിയത്. ഇത് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ തന്ത്രപരമായ ഒരു തീരുമാനമാണ്. ഇതിലേക്ക് നയിച്ച ഘടകങ്ങൾ പരിശോധിക്കാം. 4 സ്പിന്നർമാരെ കളിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. സുദർശനെ ഒഴിവാക്കിയതോടെ വാഷിംഗ്ടൺ സുന്ദർ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തുന്നു. ഈ മാറ്റത്തോടെ അക്സർ പട്ടേലിന് ടെസ്റ്റ് സ്ക്വാഡിലേക്ക് തിരിച്ചെത്താൻ അവസരം ലഭിച്ചു. ഇതോടെ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നീ 4 സ്പിന്നർമാരെ ഇന്ത്യക്ക് പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താനായി. മത്സരം നടക്കുന്ന പിച്ചിൽ സ്പിന്നിന് ആനുകൂല്യം ലഭിക്കുമെന്ന ചിന്തയിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഘടകം ധ്രുവ് ജുറലിനെയും ഋഷഭ് പന്തിനെയും ടീമിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായ ധ്രുവ് ജുറലും ഋഷഭ് പന്തും മികച്ച ഫോമിലായിരുന്നു. രണ്ടുപേരെയും എങ്ങനെ ഒരുമിച്ച് പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തും എന്നതായിരുന്നു ഏറെ ചർച്ചയായ ഒരു വിഷയം. പന്തിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് ഒഴിച്ചുകൂടാനാകാത്തതായിരുന്നു. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക എ ടീമുകളുടെ പരമ്പരയിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടിയ ജുറലിന്റെ സമീപകാല പ്രകടനവും അവഗണിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 2 താരങ്ങളും പ്ലേയിങ് 11-ൽ ഇടം നേടാൻ അർഹരാണെന്നും മാനേജ്മെന്റ് തീരുമാനിച്ചു. ഇതോടെ സുദർശൻ പുറത്തായി. സമീപകാല ഫോം നോക്കുമ്പോൾ ഇന്ത്യ എ പരമ്പരയിൽ 4 ഇന്നിംഗ്സുകളിൽ നിന്ന് 84 റൺസും വെസ്റ്റ് ഇൻഡീസിനെതിരെ 3 ഇന്നിംഗ്സുകളിൽ നിന്ന് 133 റൺസും മാത്രം നേടിയ സുദർശനേക്കാൾ മികച്ച പ്രകടനമാണ് ജുറേൽ കാഴ്ചവെച്ചിരിക്കുന്നത്. സായ് സുദർശനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം വാഷിംഗ്ടൺ സുന്ദറും കാഴ്ചവെക്കുന്നു എന്നതാണ് മൂന്നാമത്തെ ഘടകം. Sai Sudharsan 9 ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് 30.33 ശരാശരിയിലാണ് ബാറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ വാഷിംഗ്ടൺ സുന്ദർ 25 ഇന്നിംഗ്സുകളിൽ നിന്ന് 44.76 എന്ന ശ്രദ്ധേയമായ ശരാശരിയിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. സുന്ദറിന് ഒരു സെഞ്ചുറിയും സ്വന്തമായുണ്ട്. അതേസമയം സുദർശന് 2 അർദ്ധ സെഞ്ചുറികൾ ഉണ്ടെങ്കിലും ഇതുവരെ സെഞ്ചുറി നേടാൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ സമ്മർദ്ദഘട്ടങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് സുന്ദർ തെളിയിച്ചതാണ്. ബാറ്റിംഗ് ഡെപ്തിനായി ഓൾറൗണ്ടർമാരെ കൂടുതലായി പരിഗണിക്കുന്ന ഗംഭീറിന്റെ തന്ത്രവും സുന്ദറിന്റെ ടീമിൽ ഇടം നൽകിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. കൂടുതൽ ഓൾറൗണ്ടർമാരുള്ള ഒരു ടീമിനാണ് ഗംഭീർ പലപ്പോഴും പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ മത്സരത്തിൽ സുദർശന് പകരം വാഷിംഗ്ടൺ സുന്ദറിന് ഗംഭീർ അവസരം നൽകിയത്. ചുരുക്കത്തിൽ സായ് സുദർശനെ മാറ്റി നിർത്തിയത് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമല്ല. 4 സ്പിന്നർമാരെ കളിപ്പിക്കുക, ഫോമിലുള്ള 2 വിക്കറ്റ് കീപ്പർ ബാറ്റർമാരെയും ടീമിൽ ഉൾപ്പെടുത്തുക, ഓൾറൗണ്ടർമാർക്ക് കൂടുതൽ അവസരം നൽകുക തുടങ്ങിയ ഘടകങ്ങളാണ് ഈ നീക്കത്തെ സ്വാധീനിച്ചത്. എന്തായാലും ഇന്ത്യക്കെതിരെ ഒന്നാം ടെസ്റ്റിൽ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. 2 മത്സരങ്ങളാണ് ടെസ്റ്റ് പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ കളിക്കുന്നത്. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം നവംബർ 20-നാണ് തുടങ്ങുക. ടെസ്റ്റ് പരമ്പരയ്ക്ക് പുറമെ 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയും 5 മത്സരങ്ങളടങ്ങിയ T20 പരമ്പരയും ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ കളിക്കും. ഏകദിന പരമ്പരയ്ക്ക് നവംബർ 30-നും T20 പരമ്പരയ്ക്ക് ഡിസംബർ 9-നും തുടക്കമാകും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.